എല്ലാവരും ന്യൂ ഇയറിൻ്റെ തിരക്കിലാണോ? അപ്പോൾ നമുക്ക് ന്യൂ ഇയർ പ്രമാണിച്ചിട്ട് ഒരു പെട്ടെന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് പെട്ടെന്ന് നമുക്ക് ഓറിയോ ബിസ്ക്കറ്റ് കൊണ്ട് നല്ല അടിപൊളി ഓറിയോ കേക്ക് ഉണ്ടാക്കാം. പെട്ടെന്ന് ഉണ്ടാക്കി തീർക്കാൻ പറ്റും. എല്ലാം കൂടി മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുത്താൽ മതി. അപ്പോൾ നമ്മൾ രണ്ട് ഇതേപോലത്തെ രണ്ട് പാക്കറ്റ് ഓറിയോ ബിസ്ക്കറ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾക്ക് അത് ബിസ്ക്കറ്റ് പൊട്ടിച്ചിട്ട് അതിൻ്റെ ഉള്ളിലത്തെ വെള്ള നീക്കിയെടുക്കാം. അപ്പം നമ്മൾ ബിസ്ക്കറ്റ് പൊട്ടിച്ചെടുക്കണം. അപ്പം നമ്മൾ രണ്ട് പാക്കറ്റ് ബിസ്ക്കറ്റും ഇതിൽ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ഉള്ളിലത്തെ ക്രീമുണ്ടല്ലോ, ക്രീം നമ്മൾ വേറെ പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. അങ്ങനെ നമ്മൾ ബിസ്ക്കറ്റൊക്കെ അടർത്തി അതിൻ്റെ ഉള്ളിലത്തെ ക്രീം മാറ്റി വെച്ചിട്ടുണ്ട്. ക്രീം നമ്മൾ വേറെ പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബിസ്ക്കറ്റ് ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ആദ്യം ഒന്ന് പൊടിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ ബിസ്ക്കറ്റ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതേ ബിസ്ക്കറ്റ് പൊടിച്ചെടുത്തിട്ടുണ്ട്, ഇതേപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. കാ ഗ്ലാസ് ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. കാ ഗ്ലാസ് ഓയിൽ ഒഴിച്ച് കൊടുത്തു. പിന്നെ നമ്മൾ ബിസ്ക്കറ്റിന് മധുരമുള്ളതല്ലേ, അപ്പം നമ്മൾ ഒരു കാ ഗ്ലാസ് പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. കാ ഗ്ലാസ് പഞ്ചസാര ചേർത്ത് കൊടുത്തു. അതിലേക്ക് നമ്മൾ ബേക്കിംഗ് പൗഡർ ഒരു അര ടീസ്പൂൺ, ഇത്ര മതി, അര ടീസ്പൂൺ തന്നെ വേണ്ട, അത്ര ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുത്തു. ഇനി നമ്മളതിലേക്ക് അര ഗ്ലാസ് പാൽ ഒഴിച്ച് നമുക്ക് ആദ്യം അടിച്ചെടുക്കാം. കാച്ചിയ പാലാണ്, അര ഗ്ലാസ് പാല് ഒഴിച്ച് കൊടുത്തു. ഇനി നമ്മളിത് മിക്സിയിലിട്ടിട്ടൊന്ന് കറക്കി. അങ്ങനെ നമ്മളുടെ കേക്കിൻ്റെ മിക്സ് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ കാ ഗ്ലാസ് പാല് കൂടാണ്ട് ഒരു അര ഗ്ലാസ് പാലും കൂടി ഞാൻ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ എന്നാൽ എത്ര തിക്കിൽ കിട്ടുള്ളൂ, അല്ലെങ്കിൽ നല്ല തിക്കായിട്ട് വന്നു. അപ്പോൾ ഈ തിക്കിൽ ഇനി നമുക്കത് കേക്കിൻ്റെ ടിന്നിലേക്ക് മാറ്റാം. അപ്പോൾ ഇതാണ് നമ്മളാ കേക്കിൻ്റെ ടിന്ന്. ഈ ടിന്നിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ അപ്പോൾ ബട്ടർ പേപ്പർ ഇല്ല, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓയിൽ എല്ലായിടത്തും ഒന്ന് സ്പ്രെഡാക്കാനാണ് പോകുന്നത്. ഓയിൽ എല്ലായിടത്തും സ്പ്രെഡാക്കിയിട്ടാണ് ഇതിലൊഴിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓയിൽ സ്പ്രെഡാക്കാം. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ടിന്നിൽ ഓയിൽ സ്പ്രെഡ് ചെയ്തു. ഇനി നമ്മൾ കേക്കിൻ്റെ മിക്സ് ആ ടിന്നിലേക്ക് ഒഴിച്ച് കൊടുക്കാം.
എന്നിട്ട് മിക്സിയിൽ നിന്ന് വടിച്ചിടാം കേട്ടോ. എന്നിട്ട് നമ്മൾ നല്ലോണം ഒന്ന് തട്ടി കൊടുക്കുക. ബബിളൊന്നുമില്ല, മിക്സിയിലടിച്ച കാരണം ബബിളൊന്നുമില്ല, എന്നാലും നമ്മളൊന്ന് തട്ടി കൊടുക്കാം. ഇനി നമ്മൾ പാത്രം ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. കേക്ക് ഉണ്ടാക്കാനുള്ള പാത്രം പാത്രം ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളൊരു പഴയ പാത്രമാണ്, കേക്കിന് വേണ്ടി മാത്രം ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു പാത്രമാണ്. അപ്പോൾ നമ്മൾ ഉപ്പിട്ടിട്ട് ആണ് ആദ്യം ചെയ്തിരുന്നത്. ഉപ്പടിയിലിട്ടിട്ട് ആണ് അതിൻ്റെ മീതെ ആണ് പാ കേക്കിൻ്റെ പാത്രം വെച്ചിരുന്നത്. അതാണ് നമുക്ക് ആ കളർ കേട്ടോ. ഇനി നമുക്കത് അതിന്മേൽ വെച്ചു. ഇനി നമുക്ക് അടച്ച് വെക്കാം. എന്നിട്ട് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് നേരം ഇത് വേവിക്കണം. ആദ്യം നമ്മൾ ഒരു പത്ത് മിനിറ്റ് നേരം ഹൈ ഫ്ലെയിമിൽ ഇടാം, പിന്നെ മീഡിയം തീയിലിട്ട് വേവിച്ചിട്ട്. അപ്പോൾ നമ്മുടെ കേക്ക് എന്തായിന്ന് നോക്കാം, വെന്ത് വന്നിട്ടുണ്ടോയെന്ന് ഒന്ന് സ്റ്റിക്ക് കൊണ്ടൊന്ന് കുത്തി നോക്കാം. ആ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കണ്ടോ, നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എടുത്ത് ചൂടാറാൻ വെക്കാം. ഇനി നമ്മളുടെ കേക്ക് പ്ലേറ്റിലേക്ക് ഇടാണ്. ഹായ്, കണ്ടാ ഓറിയോ കേക്ക് റെഡി ആയി കണ്ടോ. നല്ല സോഫ്റ്റ് കേക്കാട്ടോ, നല്ല സോഫ്റ്റ് കേക്ക് കണ്ടോ. ഇനി ഇതിൻ്റെ മീതെ നമുക്ക് ഇതിൻ്റെ ഉള്ളിലത്തെ ക്രീമും പിന്നെ മിൽക്കി ബാറും കൂടിയിട്ട് അലിയിക്കാൻ വെച്ചിട്ടുണ്ട്. അത് അത് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് എല്ലായിടത്തേക്കും ഇതിൻ്റെ ഈ ക്രീം എല്ലായിടത്തേക്കും നമ്മൾ സ്പ്രെഡാക്കി കൊടുക്കണം. ഇനി നമ്മൾ അതിൻ്റെ മീതെ ഓറിയോ ബിസ്ക്കറ്റ് ചെറിയ പീസുകളായിട്ട് പൊട്ടിച്ചിടാം.
ഒരു ഓറിയോ ബിസ്ക്കറ്റ് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ ഓറിയോ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് തണുപ്പ് മാറിയിട്ട് അങ്ങനെ നമ്മുടെ ഓറിയോ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.